ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആൻജിയോപ്ലാസ്റ്റിക്ക് സമ്മതിക്കുകയാണ് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ. അങ്ങനെ ഗോമതി പതുക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗോമതിയുടെ കൂടെ നമ്മുടെ ആകാശും പതുക്കെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. അമ്മ ഇത് എവിടെ പോയതായിരുന്നു? അതെ, ധർമ്മൻ വന്നായിരുന്നു. എന്നിട്ടെന്താ മാമൻ കയറാതെ പോയത്? അതെ, കടയിൽ അവനും ആര്യനും കൂടിയല്ലേ നിൽക്കുന്നത്, നിനക്ക് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ. അല്ല, വന്നിട്ട് കയറാൻ പറ്റില്ല, പിന്നെ ഇതിനാ വന്നത്? അത് നിന്ന നിപ്പിൽ ഓടിപ്പോന്നതല്ലേടാ നമ്മൾ. ഏ പൈസ വല്ലതും ഉണ്ടായിരുന്നോ നിന്റെ കയ്യിൽ? അത് യാത്ര പോകാനായിട്ട് നിൽക്കുമായിരുന്നല്ലോ അമ്മേ, അതുകൊണ്ട് കുറച്ച് കാശ് കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് വല്ലതും ആകുമോ? എന്തോ വലിയ ചികിത്സയൊക്കെ വേണമെന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി വന്നു. അതൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂലമ്മേ എന്ന് ആകാശ് പറഞ്ഞപ്പോൾ, അല്ലായിരിക്കാം, പക്ഷെ ഒരു തുക നമ്മൾ കൊടുക്കണ്ടേ. അപ്പം മീനാക്ഷി വന്ന് പറഞ്ഞു, ഒന്നും വേണ്ടമ്മേ, അച്ഛൻ്റെ കാര്യത്തിന് പണത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല, പിന്നെന്തിനാ വെറുതെ, അതിൻ്റെ ആവശ്യമില്ലാന്നേ. വെറുതെ ഒന്നും അല്ല മീനു. ഏ നീ എന്തേ പറയുന്നത്? നീ ആരാ മീനു? ഇവൻ്റെ ഭാര്യയല്ലേ മീനു നീ? ഏ അപ്പം പിന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കൊള്ളാവോ? വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ നീ ഞങ്ങളുടെ കുടുംബത്തിലായിരുന്നില്ലേ? ഇതിപ്പോൾ നിന്റെ അച്ഛനും അമ്മയ്ക്കും ഒരാവശ്യം വന്നപ്പോൾ ആ കുടുംബത്തിൽ നിൽക്കാനും കാര്യങ്ങൾ അന്വേഷിക്കാനും ആകാശിന് ഉത്തരവാദിത്വമില്ലേ? തീർച്ചയായിട്ടും ആകാശിന് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ എത്ര ആഗ്രഹിച്ചാലും ചില കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റണമെങ്കിൽ പണം വേണം. പണത്തിന് പണം തന്നെ വേണ്ടേ ആകാശേ എന്നും പറഞ്ഞ് കയ്യിലേക്ക് കൊടുക്കുകയാണ്. അമ്മേ, അമ്മയുടെ കയ്യിൽ വലിയ സമ്പാദ്യമൊന്നും ഇല്ലല്ലോ. ഇതെൻ്റെ അമ്മ എനിക്ക് തന്നതാ ആനന്ദിൻ്റെ കല്യാണത്തിന്. അത് സാരമില്ല, നീയും കല്യാണം കഴിച്ചതല്ലേ, നിനക്ക് തരാനുള്ള കടമയും അമ്മയ്ക്കുണ്ടല്ലോ. ഇതേ ആ വകുപ്പിലിരിക്കട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ പൈസയും കൂടെ കൊടുത്തു. മീനുവിൻ്റെ വീട്ടുകാർക്ക് ഒന്നും തോന്നരുത്, ഒരു വകയ്ക്കും കൊള്ളാത്ത ഒരാളെയാണ് മകൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് അവർക്കൊരിക്കലും തോന്നരുത്. നിനക്ക് മാത്രമല്ല, നിന്നെ വളർത്തിയ ഞങ്ങൾക്കും അതൊരു കുറവാ മോനെ. മോളെ, ഇനി അമ്മ ഇറങ്ങാട്ടോ, ആകാശ് ഇവിടെ തന്നെ ഉണ്ടല്ലോ, വിഷമിക്കരുതെന്ന് അമ്മയോട് പറയണം കേട്ടോ. എന്താ പോട്ടെ, വേണമെങ്കിൽ വിളിച്ചാൽ മതി, ആര്യനെ ഇങ്ങോട്ടേക്ക് അയക്കാം, എന്തെങ്കിലും ആവശ്യമുണ്ട് വിളിക്കണേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ഓട്ടോ കൂലി എടുത്തു കൊടുത്തു ആകാശ് അമ്മയ്ക്ക്. എന്നാ ശരി എന്നും പറഞ്ഞ് പൈസ മേടിച്ചുകൊണ്ട് ഗോമതി അങ്ങ് പോയി. ഇതേ സമയം നമ്മുടെ ദേവിയാണ് ഈ നെക്ലേസ് കാണാത്തതിന് ഭയങ്കര സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. മിത്ര ചോദിച്ചു, എൻ്റെ പൊന്നി ചോദിച്ചു, ഒന്നുകൂടെ ഒന്ന് ഓർത്ത് നോക്കാതെ എവിടെയാ വെച്ചേന്ന്. അത് ഞാൻ അലമാരിക്കകത്ത് തന്നെയാ വെച്ചേ, എന്നിട്ട് പിന്നെ അത് എന്തിയേ? ഏ അപ്പോഴാണ് നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പച്ചി, മീനാക്ഷി ചേച്ചിയുടെ അച്ഛൻ എങ്ങനെയുണ്ട്? ഡോക്ടർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എന്തൊക്കെയോ റിസൾട്ടൊക്കെ വരാനുണ്ട്. അമ്മ, എൻ്റെ പതിനഞ്ച് പവൻ്റെ നെക്ലേസ് കാണുന്നില്ല. പതിനഞ്ച് പവൻ്റെ നെക്ലേസ് കാണുന്നില്ലെന്നോ? ഇത് എവിടെ പോയി? ഏ എനിക്ക് അറിഞ്ഞൂടാമേ, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഒരു അലമാരി വെച്ചിരുന്നതാ, ഇപ്പം നോക്കുമ്പോൾ കാണുന്നില്ല.
അമ്മേ വീട്ടിലറിഞ്ഞ് എന്നെ കൊന്നു കളയുമേ എന്നൊക്കെ പറഞ്ഞ് ദേവി ഭയങ്കര കരച്ചില്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എല്ലായിടത്തും നല്ലതുപോലെ നോക്ക്, ഇതെവിടെ പോകാനാ? ദേ ആനന്ദേട്ടൻ വിളിക്കുന്നുണ്ട്, അവനോട് ചോദിച്ചു നോക്കിയോ മോളെ. അങ്ങനെ ആനന്ദിൻ്റെ കോൾ എടുക്കുകയാണ് ദേവി. ഹലോ ആനന്ദേട്ടാ. എന്താ ദേവി? ആനന്ദേട്ടാ അത് എന്താ ദേവി നീ കരയാണോ? എന്താ പറ്റിയേ? കാര്യം പറ. എൻ്റെ പതിനഞ്ച് പവൻ്റെ നെക്ലേസ് കാണുന്നില്ല. അപ്പോഴേക്കും ഗോമതി ഫോൺ മേടിച്ചിട്ട്, മോനെ നീ കണ്ടായിരുന്നോ ആ നെക്ലേസ്? എനിക്ക് അറിഞ്ഞൂടാ, ദേവിക്ക് എത്ര ആഭരണങ്ങൾ ഉള്ളതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ പിന്നെ നീ ഇശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അപ്പൊ ആനന്ദ് പറഞ്ഞു, അവിടെ എവിടെയെങ്കിലും കാണും, അവളോട് കാര്യമായിട്ട് നോക്കാൻ പറ, നീ വേഗം ഇങ്ങോട്ടേക്ക് വാ കേട്ടോ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അവൻ പറഞ്ഞു മോളോടൊന്ന് നോക്കാനായിട്ട്. അമ്മേ ഞങ്ങൾ മൊത്തം നോക്കി. എന്നാ വാ അമ്മയും കൂടെ നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി നോക്കാൻ കൂടുകയാണ്. എന്തായാലും മീനാക്ഷിയുടെ അമ്മയോട് മീനാക്ഷി അമ്മ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക, ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്യണമല്ലോ, അപ്പോൾ അതിൻ്റെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മ സങ്കടപ്പെടുമൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ ആകാശം സമാധാനിപ്പിക്കുകയാണ്, എന്ത് കാര്യത്തിന് ഞങ്ങളുണ്ട്, ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളെ നിറയെ ആളുകളുള്ള വീടാണ് ഞങ്ങളുടേത്, ആര് വേണേലും എപ്പോൾ വേണേലും ഓടി വരും, പേടിക്കണ്ട, ഒറ്റയ്ക്കല്ല നിങ്ങൾ. ആ സമയത്ത് സിസ്റ്റർ മരുന്നിന് വേണ്ടിയിട്ട് എഴുതിക്കൊണ്ട് വന്നു കേട്ടോ, ഇത് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വരാനായിട്ട്, ഇത് ഞാൻ വാങ്ങിച്ചിട്ട് വരാം. അപ്പം നിൽക്കും മോനെ, ഞാൻ പൈസ എടുത്തിട്ട് വരാം. വേണ്ട ഞാൻ വാങ്ങിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് അങ്ങ് പോയി. ആകാശ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, കാശ് മേടിക്കായിരുന്നു, അവരൊത്തിരി ഉള്ളവരൊന്നും അല്ലല്ലോ, നിനക്കത് അവനോട് പറയത്തില്ലായിരുന്നോ കാശ് വാങ്ങിക്കാനായിട്ട്? അതേ പോകുന്നതിന് മുമ്പ് അമ്മ ആകാശിൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അച്ഛൻ്റെ കാര്യങ്ങൾ പറ്റുന്ന പോലെയെല്ലാം നോക്കണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. പക്ഷേ അത്രയ്ക്ക് പണമൊന്നും ഉള്ളവരല്ലല്ലോ മോളെ. അമ്മേ, ആളുകളെ കാണുന്ന കാഴ്ചകളുടെ വ്യത്യാസം അമ്മയ്ക്ക് മനസ്സിലാവില്ല അമ്മേ. വലിയ കാറോ ബംഗ്ലാവോ ഒക്കെ ഉള്ളൊരു വീട്ടുകാർ ബന്ധുക്കളായിട്ട് വന്നു എന്ന് കരുതി നമുക്ക് വേണ്ടിയിട്ടൊരു നൂറ് രൂപ ചെലവാക്കണമെന്നില്ല. അവരുടെ പണം അവരുടെയൊക്കെ അക്കൗണ്ടിൽ തന്നെ കിടക്കുമേ. ഇതിപ്പോൾ ഇടത്തരക്കാരും പാവപ്പെട്ടവരും ഒക്കെ അങ്ങനെയല്ല, ഒരാവശ്യം ഉണ്ടെന്ന് കണ്ടാൽ അവർക്കുള്ളത് പങ്കിട്ട് കൊടുക്കും. ശരിയാ, ഞാനും എത്രയോ ആശുപത്രികളിൽ ബന്ധുക്കളെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. ഒരു കിലോ ഓറഞ്ചോ ആപ്പിളോ അല്ലെങ്കിൽ അത്രയ്ക്ക് അടുപ്പമുള്ളവരാണെങ്കിൽ രണ്ടായിരമോ നാലായിരമോ, അതിലപ്പുറം ഒന്നും ചെയ്ത് ശീലിച്ചിട്ടില്ല. ആ സ്ത്രീ നിന്റെ അമ്മായിയമ്മ മാത്രമല്ലേ, എന്നിട്ട് നിന്റെ കൂടെ ഓടി വന്നു. ഉള്ള ഓഹരി ഏൽപ്പിച്ചിട്ട് അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ തിരിച്ചു പോയി. മോളെ തൊഴണം, അവരെ കൈകൂപ്പി തൊഴണം എന്ന് മീനാക്ഷിയുടെ അമ്മ തന്നെ പറയുകയാണ്. ഇപ്പം എനിക്ക് നല്ല ധൈര്യം തോന്നുക, ഒരിക്കലും ഞാനോ രവിയേട്ടനോ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുക മോളെ എന്നൊക്കെ മീനാക്ഷിയോട് ഇങ്ങനെ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് വെപ്രാളപ്പെട്ട് വീട്ടിലേക്ക് വരികയാണ്. പതിനഞ്ച് പവൻ്റെ നെക്ലേസ് അല്ലേ കാണാതായിരിക്കുന്നത്. അമ്മേ ദേവി നെക്ലേസ് കിട്ടിയോ? ഇല്ല മോളെ കരയല്ലേ, നമുക്ക് നോക്കാം. ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ? ആ ഞാൻ അലമാര വെച്ചതാ ആനന്ദേട്ടാ. പിന്നെ എവിടെ പോയി? അതെനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ആ മാല പുറത്ത് കൊണ്ടുപോയിട്ടില്ല. ദേവി മോൾ എന്തേ പറയുന്നത്? നിങ്ങളുടെ അലമാരയിൽ നെക്ലേസ് ഇല്ല, മോൾ അതിട്ടോണ്ട് പുറത്തും പോയിട്ടില്ല, പിന്നെ എവിടെ പോയത്?
നിങ്ങളുടെ മുറിയിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു എന്നല്ലേ അതിനർത്ഥം? ഏ മോളെ, പറയുമ്പോൾ സൂക്ഷിക്കണം. ഈ വീട്ടിൽ ആരെങ്കിലും മോളുടെ സ്വർണം മനഃപൂർവ്വം എടു എടുത്തതാണെന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല മോൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല, എന്നാലും ഇവിടെ വന്ന് കയറിയ കുട്ടിയല്ലേ മോള്. ഏ മോൾക്ക് ഇവിടെ ഉള്ളവരെ ഒന്നും അത്ര വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അയ്യോ, വിശ്വാസത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ ഒന്നും പ്രശ്നമല്ല. നഷ്ടപ്പെട്ടത് പതിനഞ്ച് പവൻ്റെ നെക്ലേസാണ്, അത് അന്വേഷിച്ചേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞതിലൊരു ന്യായമില്ലേ? അപ്പം നമുക്ക് എല്ലായിടെയും പരിശോധിക്കാം, ഞങ്ങളുടെ മുറിയും പരിശോധിക്കാം എന്ന് മിത്ര പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല മിത്രേ. ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് നഷ്ടപ്പെട്ടത് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചെടുത്ത് തരണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ എത്രയോ വട്ടം അമ്മയോട് പറഞ്ഞതാ എല്ലാം ലോക്കറിൽ വെക്കാൻ ലോക്കറിൽ വെക്കാന്ന്. ഇതിപ്പോൾ ഞാൻ എല്ലാവരുടെയും മുൻപിൽ കുറ്റക്കാരി ആവൂലോ ഭഗവാനെ. അപ്പം ഗോമതി പറഞ്ഞു, ഞാൻ കുറ്റക്കാരിയൊന്നും ആക്കിയില്ല, ആക്കാനും പോകുന്നില്ല. ദേ പക്ഷേ ഒരു കാര്യം മോളെ ഉറപ്പ് തരാം, ഈ വീട്ടിലുള്ളവരാരും മനഃപൂർവ്വം ഒന്നും എടുക്കുന്നവരല്ല. എന്തായാലും ഹോസ്പിറ്റലിൽ കിടക്കുന്ന അച്ഛനെ ശുശ്രൂഷിക്കുകയാണ് മീനാക്ഷി അമ്മയും കൂടെ ചേർന്നിട്ട് വെള്ളമൊക്കെ കൊടുക്കുക. ആ അച്ഛൻ വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട്, നിൻ്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? കുഴപ്പമൊന്നുമില്ല, ഇപ്പം ലീവ് എടുത്തിരിക്കുക, ഒരു യാത്ര പ്ലാൻ ചെയ്തിരുന്നു എല്ലാവരും കൂടി. എന്നിട്ട് എന്താ പോയില്ലേ? അച്ഛൻ ഹോസ്പിറ്റലായതെന്ന് അറിഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ പോയോ? ഇല്ല, ആരും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അച്ഛൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ ആഗ്രഹിച്ച് ഓടിപ്പോയ ജീവിതമല്ലേ, എന്നിട്ടിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിക്കുക. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാ, അല്ല തങ്കത്തളികയിൽ വെച്ച് കൊണ്ടു നടക്കുന്നവരല്ലേ നിന്നെ. അങ്ങനെയൊന്നും ആർക്കും ആരെയും നോക്കാൻ പറ്റില്ല അച്ഛാ. എല്ലാം തികഞ്ഞൊരു ജീവിതം നിനക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ചു മോളെ. അപ്പം എല്ലാം തികഞ്ഞതൊന്നും ആർക്കും കിട്ടാറില്ല അച്ഛാ. എല്ലാം തികഞ്ഞതൊന്നും കിട്ടിയ ചരിത്രവും ഇല്ല. എന്നിട്ടും ഒന്നിനും ഒരു കുറവുമില്ലാത്ത ജീവിതമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത്രയും ഞാൻ പറയാം, ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും എനിക്ക്. പിന്നെ വീട് നിറയെ ആളുകളുണ്ടച്ചാ അവിടെ. നമ്മളൊരു കാര്യം ചോദിക്കാനോ പറയാനോ കൂടെ നിൽക്കാനോ ആരുമില്ല എന്ന് വിഷമിക്കേണ്ട അവസ്ഥയില്ല. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഹാ, ഒരു ചെറിയ പലചരക്ക് കടയും വെച്ച് ഒരു വീട് നിറയെ ആളുകൾ, കഷ്ടം തന്നെ. അച്ഛൻ വിചാരിക്കുന്ന പോലെ ഒരു കഷ്ടവുമില്ല അച്ഛാ, ഒരു കഷ്ടവുമില്ല. ആകാശിൻ്റെ അച്ഛൻ നല്ലതുപോലെ ആ കട നോക്കുകയും വരുമാനം കൃത്യമായിട്ട് ചെലവാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വീട്ടിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടും. എന്നാലും നിന്റെ ഭർത്താവിൻ്റെ അവസ്ഥ എങ്ങനെയാ? ഏ നല്ലൊരു ജോലി വേണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഏ അതിനുവേണ്ടി അവൻ പരിശ്രമിക്കുന്നുണ്ടോ? അച്ഛൻ ചെയ്യുന്ന ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അതല്ലേ വലിയ കാര്യം എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. അല്ല, ഏത് ജോലി ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതിലും തെറ്റില്ല. പക്ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ആ കിടപ്പിലും അത് തന്നെയാണ് പറയുന്നത്. ഉയർച്ച വേണമെന്നുള്ള ആഗ്രഹം വേണം സ്വന്തം ജോലിയിലും ജീവിതത്തിലും, അതിനുവേണ്ടി പരിശ്രമിക്കുക വേണം, എങ്കിലേ വിജയം ഉണ്ടാവുള്ളൂ.
അച്ഛൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അപ്പം മീനാക്ഷി പറഞ്ഞു, അത് എനിക്ക് മനസ്സിലായി അച്ഛാ, ഇക്കാര്യം ഞാൻ മനസ്സിൽ കുറിച്ചിടും, അതിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ആകാശിനോട് ഞാൻ പറയുകയും ചെയ്യും. ഇതേ സമയമുണ്ടല്ലോ വീട്ടിൽ മൊത്തം അന്വേഷിക്കുകയാണ്, ആ നെക്ലേസ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ മീനുവിൻ്റെ മുറിയിൽ അന്വേഷിച്ചാലോ എന്ന് മീനു ചേച്ചിയുടെ മുറിയിൽ അന്വേഷിക്കാമെന്ന് മിത്ര പറഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, വേണ്ട, അവരില്ലാതെ അവരുടെ മുറിയിൽ കയറണ്ട. അപ്പോൾ ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മീനു എങ്ങനെ പ്രതികരിക്കുന്നത് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ചെറിയ കാര്യമല്ലല്ലോ നടന്നത്, പതിനഞ്ച് പവനെന്ന് പറഞ്ഞ രൂപ എത്ര വേണം അത് ആലോചിക്കണ്ടേ. ദേവിക്കാണെങ്കിൽ മനസ്സിൽ കുറ്റബോധമുണ്ട്, പക്ഷേ ആ നെക്ലേസ് കണ്ടെത്തേണ്ടത് ഇപ്പം അവളുടെ ഉത്തരവാദിത്വമാണ്. എങ്ങനെയെങ്കിലും കണ്ടെത്തിയില്ലെങ്കിൽ ആ അത് ആ കിട്ടുന്നയാളുടെ കയ്യിൽ മുക്കുവണ്ടമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ മോളെ ഇങ്ങനെ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല, നെക്ലേസ് കിട്ടിയില്ലെങ്കിൽ വീട്ടുകാരോട് എന്ത് സമാധാനം പറയുന്നോർത്ത് ടെൻഷനായിരിക്കും അല്ലേ എന്നൊക്കെ മിത്ര ഇങ്ങനെ ചോദിക്കുക. നമുക്കെന്നാ പോലീസിൽ പരാതി കൊടുത്താലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പോലീസിനോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവി ഒന്ന് ഞെട്ടി. എന്തു പറ്റി? ഏ ഒന്നുമില്ല. എന്താ മിത്ര നീ പറയുന്നത് എന്ന് ഗോമതിയും ചോദിക്കുക. വേറെ എന്ത് വഴിയാ അപ്പച്ചി ഉള്ളത്? അപ്പച്ചിയും പറ. പോലീസിലൊക്കെ അറിയിച്ചാൽ അതൊക്കെ കുഴപ്പാവില്ലേ? കുഴപ്പം ഉണ്ടായല്ലോ, ഇനിയിപ്പോൾ പോലീസിൽ അറിയിക്കാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? പോലീസിലെ ഒന്നും അറിയിക്കണ്ട. ഓ പോലീസിലൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കയറി ഇറങ്ങി നാണക്കേടാകും എന്ന് ദേവി. അപ്പം പിന്നെ പതിനഞ്ച് പവൻ കള്ളം കൊണ്ടുപോയി അങ്ങോട്ട് വിചാരിക്കുക. കള്ളനോ എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗോമതി. പിന്നെ അല്ലാതെ പതിനഞ്ച് പവൻ്റെ നെക്ലേസിൻ്റെ കാക്ക കൊത്തിക്കൊണ്ട് പോവോ? അതില്ല. അപ്പൊ പിന്നെ ആരെങ്കിലും എടുത്തു തന്നെ ആവില്ലേ എന്നും മിത്ര ഇങ്ങനെ ചോദിക്കുക. ഈ വീട്ടിൽ അങ്ങനെ ആരും എടുക്കില്ല. എന്നാ പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് എടുത്തിട്ടുണ്ടാകും. അന്വേഷിക്കാനും കണ്ടുപിടിക്കാനോ പോലീസിനെ വിളിക്കാനോ പറഞ്ഞത്. അപ്പോഴേക്കും എന്തായാലും ചാടിക്കേറി അങ്ങനെ ഒരു തീരുമാനമൊന്നും എടുക്കണ്ട, ബാലേട്ടനും കൂടി ഇങ്ങോട്ട് വരട്ടെ. ദേവിക്കാണെ പേടിയായി തുടങ്ങിയിട്ടുണ്ട് പോലീസ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ കാണിക്കുന്നത് അച്ഛൻ പതുക്കെ ഉറങ്ങാണ്, നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ. മീനാക്ഷിയാണ് അച്ഛൻ അരികിലിരുന്ന് കൈയൊക്കെ തലോടിക്കൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആകാശം വന്നിട്ട്, നിങ്ങൾക്ക് വിശപ്പും ദാഹമൊന്നുമില്ലേ, ഇങ്ങോട്ടേക്ക് ഫുഡ് കയറ്റാൻ പറ്റില്ല, താഴെ ക്യാൻറ്റീനിൽ പോയി കഴിക്കണം, അത് അച്ഛൻ്റെ അടുത്ത് ആരുമില്ലല്ലോ, നിങ്ങൾ കഴിച്ചിട്ട് വാ. അപ്പോഴേക്കും എന്നാൽ നിങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ട് വാ, ഞാനിരുന്നോളാം അച്ഛൻ്റെ അടുത്ത്. അത് വേണ്ട, മോൻ വെറുതെ ബുദ്ധിമുട്ടാകും എന്ന് മീനാക്ഷിയുടെ അമ്മ പറഞ്ഞപ്പോൾ അച്ഛൻ ഇവിടെ കിടക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, എന്ത് ബുദ്ധിമുട്ട്, ആർക്ക് ബുദ്ധിമുട്ട്? എന്തായാലും മോൻ ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ. അല്ല, എനിക്ക് ഏത് രാത്രിയിൽ വേണേലും പോയി കഴിക്കാം, ഒരു രാ ഒരു സമയം കഴിഞ്ഞാൽ ക്യാൻറ്റീൻ അവർ ക്ലോസ് ചെയ്യും, പിന്നെ നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടാ. മീനു ചെല്ല, അമ്മയെ വിളിച്ചോണ്ട് പോ, അമ്മയെ വിളിച്ചോണ്ട് പൊക്കെ. അങ്ങനെ മീനുവും അമ്മയും കൂടെ പുറത്തേക്ക് ആഹാരം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ അച്ഛനരികിൽ ആകാശാണേ. പെട്ടെന്ന് അച്ഛനൊരു ചുമ പോലെ വരികയാണ്. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ആകാശം കേട്ടോ സമാധാനിപ്പിച്ചുകൊണ്ട് അടുത്തൊക്കെ നിൽക്കുന്നത്. പെട്ടെന്ന് അവൻ്റെ മുഖത്ത് നോക്കാനൊരു മടി. ശാന്തി എവിടെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രാവിലെ മുതൽ പട്ടിണി നിൽക്കുകയല്ലേ, ഞാൻ കഴിക്കാനായിട്ട് പറഞ്ഞു വിട്ടതാ അച്ഛാ. ആ നന്നായി. അച്ഛനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നോട് പറഞ്ഞാൽ മതി. അത് നല്ല തണുപ്പ് എനിക്ക് വിറയ്ക്കുന്നുണ്ട്.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. See okay, thank you.